ക്രിസ്ത്യൻ പുരോഹിതർ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതിൽ പുരോഹിതരെ അവഹേളിച്ച സജി ചെറിയാന്റെ പ്രസ്താവനയോട് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം. മണിപ്പൂരിലേത് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണെന്ന് ഇന്ത്യയിലെ പ്രമുഖ ക്രിസ്ത്യൻ പുരോഹിതന്മാർ പോലും പറഞ്ഞ സാഹചര്യത്തിൽ മന്ത്രി അസത്യം പ്രചരിപ്പിച്ച് ഹിന്ദു ക്രിസ്ത്യൻ സ്പർദ്ധ വളർത്താനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ പോപ്പിന്റെ പ്രതിനിധിയെ തടഞ്ഞുവെച്ചത് സി പി എം ഭരിക്കുന്ന കേരളത്തിലാണ്. പള്ളികൾക്ക് വേണ്ടിയുള്ള അവകാശ തർക്കം പരിഹരിക്കാതെ സംഘർഷങ്ങൾ പതിവായിരിക്കുകയാണ് കേരളത്തിൽ. ക്രിസ്ത്യൻ സമൂഹത്തിനു വേണ്ടി ഒഴുക്കുന്നത് മുതലക്കണ്ണീരാണ്. മണിപ്പൂരിന്റെ പേരിൽ അസത്യം പ്രചരിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് മന്ത്രിയും സി പി എമ്മും ശ്രമിക്കുന്നതെന്നും കെ കെ സുരേന്ദ്രൻ ചങ്ങരംകുളത്ത് പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മൂന്നാം തീയതി രണ്ട് മണിക്ക് തൃശ്ശൂരിലെത്തുകയാണ്. പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രി സജി ചെറിയാൻ പ്രധാനമന്ത്രി യെ പ്രധാനമന്ത്രിയെ ക്രിസ്ത്യൻ മതപുരോഹിതന്മാർ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മതപുരോഹിതരെ അവഹേളിക്കുന്ന നിലപാടാണ് മന്ത്രി സജി ചെറിയാൻ സ്വീകരിച്ചത്. ക്രിസ്ത്യൻ പുരോഹിതരെ അവഹേളിച്ച സജി ചെറിയാൻ മാപ്പ് പറയണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു. സജി ചെറിയാന്റെ പ്രസ്താവനയോട് മുഖ്യമന്ത്രി നിലപാട് സ്വീകരിക്കണം. എന്താണ് സജി ചെറിയാന്റെ നിലപാട് തന്നെയാണോ മുഖ്യമന്ത്രിക്കുള്ളത്, സി പി എം സംസ്ഥാന സെക്രട്ടറിക്കുള്ളത് എന്നവർ നിലപാട് വ്യക്തമാക്കണം. പ്രിയരെ, നമ്മുടെ ഭാരത രാജ്യത്ത് സ്ത്രീ സമൂഹത്തിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തു വെച്ചു കഴിഞ്ഞിരിക്കുന്നു. മുത്തലാഖ് ബില്ല്, അതുപോലെ തന്നെ സ്ത്രീ സംവരണ ബില്ല്. ആ സ്ത്രീ സംവരണ ബില്ല് പാസാക്കിയതിനു ശേഷം ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്ത്രീ ശക്തി സമ്മേളനം കേരളത്തിൽ നടക്കുകയാണ്. രണ്ട് ലക്ഷം പേര് പങ്കെടുക്കുന്ന സ്ത്രീ ശക്തി സമ്മേളനത്തിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി എത്തിച്ചേരുന്നത്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീമതി ബീന കണ്ണൻ, ശ്രീമതി പത്മശ്രീ ശ്രീ റാബിയ അടക്കമുള്ള ആളുകൾ ആ അവിടെ പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകളിലെ ഒട്ടേറെ സ്ത്രീ പ്രമുഖരായിട്ടുള്ള സ്ത്രീ വ്യക്തിത്വങ്ങള്, വ്യവസായികള്, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവര്, ആ അതെല്ലാം സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവര്, അതുപോലെ അംഗനവാടി ടീച്ചർമാര്, ആശാ വർക്കർമാര് തുടങ്ങിയ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു വലിയ സ്ത്രീ ശക്തി സമ്മേളനമാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതിന്റെ വിളംബര ജാഥയാണ് നമ്മുടെ ചങ്ങരംകുളത്ത് നടന്നത്. ഈ വിളംബര ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും മറ്റന്നാൾ നടക്കുന്ന, മൂന്നാം തീയതി നടക്കുന്ന സ്ത്രീ ശക്തി സമ്മേളനത്തിലേക്ക് മുഴുവൻ ജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. സ്വരാജ് റൗണ്ടിൽ രണ്ട് ലക്ഷം പേർ പങ്കെടുക്കുന്ന റോഡ് ഷോയും പുരുഷന്മാർ പങ്കെടുക്കുന്ന റോഡ് ഷോയും അതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ആ റോഡ് ഷോയിലേക്കും സ്ത്രീ ശക്തി സമ്മേളനത്തിലേക്കും മുഴുവൻ ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.